നമുക്കറിയാം അർജുൻ അർജുൻ ഇന്ന് കാണാതായിട്ട് പത്ത് ദിവസം കഴിഞ്ഞു അപ്പം അർജുനന് വേണ്ടിയുള്ള തിരച്ച് നടക്കുകയാണ് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിങ്ങനെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ കണ്ടത് ഒരു ഈ വീഡിയോ കുറച്ച് ദിവസത്തിന് മുമ്പ് തന്നെ അതിൻ്റെ ആൾക്കാരിലേക്ക് എത്തിച്ചേർന്നിരുന്നെങ്കിൽ അവർക്ക് വളരെയേറെ ഉപകാരപ്പെട്ടാൽ കഴിഞ്ഞ ഡിസംബറിൽ അവിടേക്ക് യാത്ര പോയ ഒരു എന്ന് ബിജെപറ ചാനല് ബി ജെ ട്രീം പറഞ്ഞൊരു ചാനല് അപ്പൊ അദ്ദേഹം എടുത്ത വീഡിയോ ആണ് ഇപ്പൊ ഈ ഇതിനകത്ത് ഇപ്പൊ കാണിക്കുന്നത് അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടിരുന്നു അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത് അപ്പോൾ ആ വീഡിയോൻ്റെ ടൈറ്റിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക അങ്കോള ഷിരൂർ ലാൻഡ് സ്ലൈഡ് റിവ്യൂ ഇവിടെയാണ് ആ ലോറി കാണാതായത് ഷിരൂർ എക്സ്പ്ലെയിൻഡ് എന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഇതാണ് വീഡിയോ അപ്പോൾ ഇതിൽ ഗൂഗിളിൻ്റെ സ്ട്രീറ്റ് വ്യൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അതിലിങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോയി കഴിയുമ്പോൾ ഇവിടെ ഒരു കട ഉണ്ട് അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്ന് കഴിയുമ്പോൾ ഇവിടെ ഒരു ചായക്കട ഉണ്ട് ഓക്കെ ഇതാണ് ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടയായിട്ട് ഈ വീഡിയോയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ശരിക്കും ഇതല്ല ഇന്നലെ ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു വെച്ചത് ആ ദാബയിൽ അഞ്ച് പേരുണ്ടായിരുന്നു അതിലൊന്ന് ലക്ഷ്മൺ നായിക്ക് രണ്ട് ശാന്തി നായിക്ക് മൂന്ന് റോഷൻ പതിനൊന്ന് വയസ്സുള്ള കുട്ടി നാലാമത്തേത് അവന്തിക ആറു വയസ്സുള്ള പെൺകുട്ടി പിന്നെ ഒരു അമ്മൂമ്മയും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് അമ്മൂമ്മയുടെ ബോഡി കുറച്ച് ദൂരെയായിട്ട് കിട്ടിയെന്നാണ് പറഞ്ഞിരുന്നെച്ചാൽ പക്ഷേ അത് ധാവയിൽ അഞ്ച് പേരുണ്ടായിരുന്നു അഞ്ചാമത്തെ ആൾ എന്ന് പറയുന്ന അവരുടെ ഒരു റിലേറ്റീവാണ് ഞാൻ അവിടെ പോകുന്നത് കഴിഞ്ഞ ഡിസംബർ ഒരു ഇരുപത്തിനാലാം തീയതിയാണ് അപ്പോൾ അവിടെ കൂടി പാസ് ചെയ്ത് പോകുന്ന നേരത്ത് ആ ധാവയിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത് അന്നും ഈ അഞ്ച് പേരും അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ എക്സാക്ട് ലൊക്കേഷൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ അന്ന് അവിടെ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ കുറച്ച് നേരത്തെ തന്നത് ഒന്നായിട്ടുണ്ടായിരുന്നില്ല ടൈം അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ആ ലേഡിയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യും എന്നിട്ട് ഫുഡ് എടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാനവിടെ ഫുഡ് കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഇഷ്ടമാരെ ലോറി ഡ്രൈവേഴ്സൊക്കെ അവർ വരുന്നുണ്ട് അവർ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട് വെള്ളം ബോട്ടിൽ കളക്ട് ചെയ്യുന്നുണ്ട് അതുകൂടാതെ ഫുഡ് വെയിറ്റ് ചെയ്ത് അവിടെ ബെഞ്ചിലെ ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ആയിട്ടൊരു രണ്ട് ക്ലിപ്പ് ഞാൻ അന്ന് അവിടെ വെച്ച് എടുത്തിരുന്നു അപ്പോൾ ഇപ്പോൾ പലരും നോക്കുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഇതിന് മുന്നേ ഈ ലാൻഡ് സ്ലൈഡ് നടക്കുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് അതുകൊണ്ടാണ് ഇവർ ഈ സ്ട്രീറ്റ് വ്യൂ എടുത്തിട്ട് അത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ് ആ കറക്റ്റ് ക്ലിപ്പ് അതിൽ അതിൻ്റെ ഈ ദാബയുടെ ഫ്രണ്ട് സൈഡും ലോറി നിർത്തിയിട്ടിരിക്കുന്നതും എൻ്റെ അടുത്തുള്ള ലോറികളെന്ന് പറയുന്നത് ദാബയുടെ ഫ്രണ്ടിൽ അതായത് കേരളത്തിൽ നിന്ന് ഗോവ സൈഡിലേക്ക് പോകുന്ന വണ്ടികളാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് ഇനി നിങ്ങൾ നോക്കുക അപ്പുറത്തെ സൈഡിലെ ഓപ്പോസിറ്റ് സൈഡിലെ നിർത്തിയിട്ടിരിക്കുന്നത് ഗോവ സൈഡിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലോറികളാണ് അല്ലെങ്കിൽ കർണാടകയിലേക്ക് പാസ് ചെയ്ത് വരുന്ന ലോറികളാണ് ആ ലോറികളാണ് ശരിക്കും എക്സാക്ട്ലി ആ കുന്നിൻ്റെ നേരെ താഴെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട്സ് നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ വന്ന് വണ്ടി ഓടിക്കുകയാണ് അപ്പോൾ ഇതാണ്ടോ ലോറിയൊക്കെ കിടക്കുന്നുണ്ടോ അപ്പോൾ അട ലോറി കിടക്കുന്നുണ്ടോ അപ്പോൾ നമ്മളെവിടെയാണ് വണ്ടി ഓടിക്കിരിക്കുന്നത് ഈയൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിക്കിയത് അടിപൊളി അടിപൊളിയല്ലേ അപ്പോ ഈ ലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർത്തിലേക്കൊക്കെ പോകുമ്പോണ്ടല്ലോ അവിടെ ഉണ്ടാവും ദാവയുടെ അടുത്ത് അവിടെയാണെങ്കിൽ ലോറിക്കാരൊക്കെ വണ്ടി എടുക്കുന്നത് അപ്പോൾ ഇവർ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും മനസ്സിലായി ഈ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ നല്ല ഫുഡായിരിക്കും ഇവിടെ സെർവ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്വാളിറ്റി കാര്യത്തില് നമുക്ക് അഷ്യൂർ ചെയ്യാം അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ വണ്ടി ഒതുക്കിയത് ബിക്കോസ് നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്ക താപയിലും അതായത് ഇവർ കഴിക്കുന്ന താപേന്നാണ് ഞാൻ മിക്കപ്പോഴും ഫുഡ് എടുക്കുക എടുത്തിരുന്നെച്ചാൽ എല്ലായിടത്തും തന്നെ നല്ല ഫുഡായിരിക്കും ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ രണ്ടാമൂന്ന് ഐറ്റംസ് ഉണ്ടാവും ഇപ്പോൾ ഇവിടെ ആ ലൊക്കേഷനിൽ ഞാനൊന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു ഒന്ന് ലഞ്ച് റെഡി ആവാൻ ലേറ്റ് ആവും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പുറത്ത് വന്നപ്പോൾ ആ ദാബയുടെ ഫ്രണ്ട് സൈഡും പിന്നെ ആ റോഡും അത് കൂടാതെ അവിടെ പാർക്ക് ചെയ്തിരുന്നെച്ചാ ലോറിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ക്ലിപ്പും പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആ ഒരു ഉൾഭാഗമൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ട് രണ്ടാമത്തെ ഒരു ക്ലിപ്പ് ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു ഇതിൽ ഇതിലാദ്യത്തെ ക്ലിപ്പിൽ ഞാനവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ കുന്ന് ചെറിയൊരു കുന്നുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന രണ്ട് കുട്ടികളുണ്ട് അതാണ് ലക്ഷ്മൺ നായിക്കിൻ്റെ രണ്ട് മക്കൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് ന്യൂസിൽ വന്നപ്പോൾ ഇവർ ലാൻഡ്മാർക്കായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ദാബയുടെ ഫ്രണ്ടിലായിട്ട് സ്ഥലം എനിക്കറിയായിരുന്നു ഷിരൂര് അറിയായിരുന്നു ദാബയുടെ ഫ്രണ്ടിലായിട്ടൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അത് മറിഞ്ഞെടുക്കണമായിരുന്നു അപ്പോൾ ഈ വീഡിയോ ആ ഫസ്റ്റ് ക്ലിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരിത്തിരി മൂവിയുമ്പോൾ തന്നെ ടിൽറ്റ് ചെയ്യുന്ന ടൈമിൽ ആ ഇലക്ട്രിക് പോസ്റ്റ് വിസിബിളാണ് അങ്ങനെയാണ് ഞാൻ ആ ഒരു സ്പേസ് തന്നെയാണെന്ന് ഒരുവിധം ഉറപ്പിച്ചത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് ന്യൂസ് ചാനലിൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെയാണ് ആ ഒരു എക്സാക്ട് ലൊക്കേഷൻ എന്ന് ഉറപ്പിച്ചത് അർജുനും അർജുൻ കൊണ്ടുവന്ന ലോഡ് നിറച്ച ലോറി ഇത് കൊണ്ടൊന്നും നിർത്തിയിട്ടിരിക്കുന്നത് ഗോവയെന്ന് കർണാടക അല്ലെങ്കിൽ ഗോവയെന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു സൈഡിലാണ് ഓക്കെ അപ്പോൾ അവരെങ്ങനെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റോഡിനോട് ചേർത്തേ നിർത്തുള്ളൂ സൈഡ് ചേർത്തേ നിർത്തുള്ളൂ ആ സൈഡിൽ നിന്ന് ഈ സൈഡിലുള്ള ആ വലിയ മല അതും റോഡിന് തമ്മിൽ അധികം ദൂരമില്ല ഓക്കെ ചെറിയൊരു ദൂരം ദൂരമുള്ളൂ ആ രണ്ടും തമ്മിൽ അതിൽ ഓരോ നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ആറടി അല്ലെങ്കിൽ ഒരു എട്ടടി അത്രയും നീളമുള്ളൂ ആ മലയും ആ റോഡും തമ്മിൽ അവിടെ നിന്നുള്ളൂ റോഡ് കഴിഞ്ഞിട്ട് ഈ ദാബ അതായത് റോഡ് ടാർ ഫിനിഷ് ചെയ്യുന്ന അവിടെ നിന്ന് ദാബ വരെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് മീറ്റർ ദൂരം ഉണ്ടാകും അതായത് ലക്ഷ്മൺ നായിക്കിൻ്റെ ദാബയുടെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ലൊരു മിറ്റം ഏരിയ ഉണ്ട് പിന്നെ അത് കഴിഞ്ഞ് പുറയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ ലെവൽ അതായത് മണ്ണിൻ്റെ ലെവലെന്ന് പറയുന്നത് റോഡിൻ്റെ മണ്ണിലെ മണ്ണിൻ്റെ ലെവലും റോഡിലുള്ള ഈ പുള്ളിയുടെ വീടിൻ്റെ അവിടെയുള്ള മണ്ണിൻ്റെ ലെവലും അത് കൂടാതെ പുറകിലുള്ള ലെവലും ഏകദേശം സെയിമാണ് ഒരിത്തിരി പുറകിലേക്ക് പോയി കഴിയുമ്പോൾ പുറകിലേക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് ഇരുപത് മീറ്റർ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട് ഈ വീടും പുഴയും തമ്മിൽ ഓക്കെ പതിനെട്ട് ഇരുപത് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് പുറകിലേക്ക് ഒരു ഇത്തിരിയും കൂടി ആ സെയിം ലെവലിൽ പോകുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് ഇത് താഴുന്നുണ്ട് ഓക്കെ ഏട്ടടിയായിട്ട് താഴേക്ക് താഴുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോയിട്ട് വീണ്ടും താഴുന്നുണ്ട് ഓക്കെ അത് കഴിഞ്ഞിട്ടാണ് പുഴ വരുന്നത് ഇപ്പോൾ അവർ പലരും പറയുന്നുണ്ട് കർണാടക ഗവൺമെൻറ്റ് ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു അവിടെ നടത്തുന്നില്ലെന്ന് പറയുന്നുണ്ട് നമ്മളുടെ ആൾക്കാർക്കാണെങ്കിൽ അവിടെ കയറിയൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥ ഞാനിപ്പോൾ വീഡിയോ ബേസിക്കലി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് കാണിക്കാൻ വേണ്ടി മാത്രം കാരണം ഇപ്പോഴും ആർക്കും പലർക്കും തന്നെ ഒരു ഐഡിയ ഇല്ല ആ സ്പേസ് എങ്ങനെയാണ് ഇരുന്ന് വെച്ചതൊന്നും ഇപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അധികം ഒരു പിക്ചർ പണ്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വരച്ചെടുക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല പിന്നെ ആരുടെയും ഈ ഒരു ഇതിൽ ഞാൻ ആ സ്പേസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻ്റെ ഒരു ഇത് കണ്ടിട്ടുമില്ല അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ പിന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് ഞാനൊന്ന് അവിടെ ചെന്നപ്പോൾ ആ കുട്ടികൾ നല്ലതായിരുന്നു നമ്മുടെ അടുത്ത് മാത്രമല്ല കേട്ടോ അത് ലൈക്ക് അവിടെ വരുന്ന എല്ലാ ഡ്രൈവേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഇഷ്ടം ആളുകളാണ് ഞാനൊന്ന് അവിടെ ചെന്നപ്പോൾ കോഴിക്കോട് എന്നുള്ള ഒന്ന് രണ്ട് രണ്ടുപേരുണ്ടായിരുന്നു അതുകൂടാതെ യു പിയിലുള്ളൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു പിന്നെ കർണാടകയിൽ തന്നെയുള്ള ഒരാളുണ്ടായിരുന്നു കുറച്ച് പേരുണ്ടായിരുന്നു അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി അവരെല്ലാം ഇപ്പം ലോറി ഡ്രൈവേഴ്സ് ആണെങ്കിലും തന്നെ പറയുന്നുണ്ട് ആ ഫാമിലി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു എന്നുള്ളത് അത് ശരിയായിരുന്നു നമുക്ക് ആ ഒരു എനിക്കിപ്പോഴും അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത് ഞാനത് കൺഫേം ചെയ്ത രണ്ട് ദിവസം മുന്നെയാണ് കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഈ ഒരു സ്പേസ് ആയിരിക്കും എന്നുള്ളത് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഒരു ന്യൂസിലൊരു പിക്ചർ ഇട്ടു അദ്ദേഹത്തിൻ്റെ ആ ഫാമിലിയുടെ അപ്പോൾ കണ്ടപ്പോൾ ഏകദേശം അവര് തന്നെയാണെന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു ഞാൻ ഈ വീഡിയോ ഇപ്പൊ അവസാനിപ്പിക്കണു ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നല്ലൊരു അറിവുള്ള ഒരാൾക്ക് ഇപ്പൊ പോലീസിന് നേവിയൊക്കെ ഈ ഒരു ടൈം ആയപ്പോഴായിരിക്കും അവിടെ വന്നിരിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി അവർക്ക് അതിനെ ഒരു അറിവുണ്ടാവണം എന്നില്ല ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സ്ഥിരം പാർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സിനാണ് അവർക്ക് ആ സ്ഥലത്തിനെ കുറിച്ച് നല്ലൊരു അറിവുണ്ടാവും അവർ ചിലപ്പോ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ പിന്നെ ഇതിൻ്റെ ഈ ദാബിയുടെ ഫ്രണ്ടിലായിട്ടാണ് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നത് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പക്ഷേ എന്തോരം ഫ്രണ്ടിലേക്ക് കയറിയാണ് അല്ലെങ്കിൽ ബാക്കിലേക്ക് ഇറങ്ങിയാണ് വണ്ടി ഇട്ടിരിക്കുന്നതെന്ന് കൂടി അറിയാമെങ്കിൽ ഡ്രൈവേഴ്സിനാർക്കെങ്കിലും നന്നായിട്ടൊരു ജഡ്ജ്മെൻ്റ് നടത്താൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ് ഞാൻ പോയിരുന്നു പക്ഷേ ഞാൻ ആ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാനൊന്നും എടുത്തിട്ടില്ല ഞാൻ കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഞാൻ അവിടെ ഒരു അമ്പത് മീറ്റർ ഫ്രണ്ടിലേക്കായിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട് ഞാനപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു അപ്പോൾ ആ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഈ ഗംഗാവലി പുഴയുടെയും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ വലിയ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല കാരണം പുഴ ഭയങ്കര ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു ടൈമാണ് അതുമല്ല പുഴയിൽ വെള്ളവും ഉണ്ടായിരുന്നില്ല അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ പോയത് ബാക്ക് സൈഡ് ഇതിൻ്റെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല ഈ ദാവയുടെ ബാക്ക് സൈഡ് ഞാൻ ആ ബാ ആ ക്ഷേത്രത്തിൻ്റെ അവിടെയുള്ള ഒരു രണ്ട് ഫോട്ടോസും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ വേറെ ഒന്നുമില്ല പറയാൻ അപ്പോൾ ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് ഓക്കെ നമ്മൾ ദാബയിൽ നിന്ന് ഒരമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു എന്നിട്ടാണ് ഇവിടെ വണ്ടി ഇത് ഇതാണ്ടോ ഈ ക്ഷേത്രത്തിലേക്ക് ഇറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഓതിക്കിയത് ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കുക നല്ല വ്യത്യാസമുണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ ഇപ്പോൾ വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇത് കണ്ടോ ഇതാണ് ആ ക്ഷേത്രം അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത് ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട് ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം അപ്പൊ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ കണ്ടോ നല്ല താഴ്ച കണ്ടോ ഇതിപ്പോ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ് അതുകൂടാതെ വലിയ വെള്ളവും ഇല്ല ഒറ്റ കിടക്കുന്ന ആണ് വണ്ടി ഇരിക്കുന്നുണ്ടോ ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം മേളിൽ വണ്ടി പോകുന്നുണ്ട് ഇവിടെ അദ്ദേഹം പറയുന്ന ആ ഒരു രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരും അവരും ആ എന്ന് പറഞ്ഞ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ കുറച്ച് പേരാണ് ഇല്ലേ നഷ്ടപ്പെട്ടുപോയത് അപ്പം നമ്മൾ ഈ കേരളം വളരെയേറെ സമ്മർദ്ദം ചെലുത്തിയ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ചാനലുകൾ മലയാളികളായിട്ടുള്ള ആളുകൾ പലതരം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒരു ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈയൊരു അന്വേഷണം ഈ ഒരു വഴിക്ക് വരെങ്കിലും എത്തിയിരിക്കുന്നത് അർജുൻ്റെ അടുത്തേക്ക് നീങ്ങുന്ന രീതിയിലേക്ക് എത്തി അതിനു മുമ്പ് നമുക്കറിയാം അവര് ഒരു സാധാരണ സംഭവം പോലെ ഉപേക്ഷിക്കപ്പെടുമായിരുന്ന ഒരു വിഷയമായിരുന്നു ഇത് അത് ഏർ ഇവിടെ വരെയൊക്കെ എത്തി അപ്പൊ ഇവര് ആദ്യം തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നുണ്ട് ഒരു പക്ഷേ ഈ അവിടുത്തെ ഏർ ഇദ്ദേഹം ഈ വീഡിയോ പറയുന്ന അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാല് ഡ്രൈവർമാരുടെ സ്ഥിരമായിട്ട് ആ ഒരു കടയില് സ്ഥിരമായിട്ട് അതുവഴി പോകുന്ന ഒരു ക്യാമ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അവിടുത്തെ ആ കാലാവസ്ഥയും അവിടുത്തെ ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ രീതികളും ഒക്കെ അറിയാവുന്നവരായിരുന്നു അപ്പം അവര് അങ്ങനെയുള്ള ആൾ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് മുന്നിട്ടിറങ്ങിയിരുന്നേ ഒരു പക്ഷെ ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവര് ഈ പറയുന്ന അർജുന ഒക്കെ നേരത്തെ തന്നെ രക്ഷിച്ചെടുക്കാമായിരുന്നു എന്നാണ് നമുക്കിപ്പോ തോന്നുന്നത് എന്തായാലും വെള്ളത്തിൽ പോയതാണ് എന്താണ് ഒരു ചെറിയ സാധ്യത മാത്രമാണുള്ളത് എങ്കിൽ പോലും അത് എത്രയും നേരത്തെ ചെയ്യേണ്ടതായിരുന്നു രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്കേണ്ടതല്ല അതിന് മറ്റ് കാലാവസ്ഥ കാര്യങ്ങളൊക്കെ വെച്ച് മാറ്റി വെക്കേണ്ടതല്ല അവിടെ കുറെ പശുക്കളും നായയൊക്കെ ഒക്കെ ആ വീഡിയോയെ നമുക്ക് കാണാം അതൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണ് നമ്മുടെ ആ ചാനലിലെ റിപ്പോർട്ടർമാരൊക്കെ പറയുന്നുണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനൽ തന്നെ പറയുന്നുണ്ടായിരുന്നു ആ പശുവിൻ്റെയും നായകളുടെ നായകളുടെയൊക്കെ കാര്യം അതൊക്കെ ഈ ഒരു വീടുമായിട്ട് അല്ലെങ്കിൽ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ആ കടയില് ഉണ്ടായിരുന്ന പിന്നെ ആ കടയില് ആശ്രയമായിട്ട് നിന്നാണ് ആ പശുവൊക്കെ ഒക്കെ വന്ന് നിൽക്കുന്നതാണ് അതിനൊക്കെ ഒരു കെട്ടുപോലും ഇല്ലാതെ അത് മേഞ്ഞു നടന്നിട്ട് അവിടെ വന്ന് നിൽക്കുന്നു അപ്പം അങ്ങനെ അതുപോലെ വളർത്തെയാണ് ആ അതൊന്നും ഇപ്പൊ അവിടുന്ന് വിട്ടുപോയിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത് ആദ്യം അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വലിയൊരു സാഹചര്യത്തിൽ കൂടെയാണ് ഈ ഒരു കാര്യങ്ങൾ കടന്നു പോയത് പക്ഷെ എന്തൊക്കെയായാലും ഒരു സമ്പൂർത്തർ കൂടി നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആയാലും ഏതൊരു സംസ്ഥാനങ്ങളുടെ ആയാലും ഈ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തെ നേരിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ വേണ്ടത് എന്തൊക്കെയാണ് നമ്മുടെ പോരായ്മകൾ ഇതൊക്കെ മനസ്സിലാക്കാൻ കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്